അവ്വലുമാ ഖലഖല്ലാഹു നൂറു നബിയിക യാ ജാബിർ. ഓ ജാബിറെ റളിയല്ലാഹു അൻഹു, നിന്റെ റബ്ബ് അള്ളാഹു ആദ്യമായി പടച്ചത് നിന്റെ നബിയായ എൻ്റെ നൂറാകുന്ന ഹഖീഖത്തിനെയാണ്. എല്ലാത്തിൻ്റെയും ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത്. അതുപോലെ തന്നെ എല്ലാ സൃഷ്ടികളിലും അത്യുന്നതനും അഷ്റഫും അള്ളാഹുവിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങൾ മുഴുവനും അടിമകളാകുന്ന നമുക്ക് ഉടമയാകുന്ന അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള വസീലകൾ, മധ്യവർത്തികൾ, മാർഗങ്ങൾ, അതിൽ നിന്ന് ഏറ്റവും അത്യുന്നതർ അഷ്റഫുൽ വസായിൽ, വസീലകളിൽ മാധ്യമങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ളത് അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് പഠിപ്പിച്ച് ഗ്രന്ഥങ്ങൾക്ക് പോലും അഷ്റഫുൽ വസായിൽ എന്ന് നബി തങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങൾക്ക് ഇമാമുകൾ പേര് നൽകിയത് കാണാം. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമുക്ക് ആഖിറത്തിന്റെ ഉന്നത വിജയത്തിനുള്ള ഏറ്റവും വലിയ വസീല അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടത്തോടുള്ള ബന്ധവും അവിടത്തോടുള്ള മഹബത്തുമാണ്. ഈ മഹബത്ത് അത് ഉണ്ടാകണമെങ്കിൽ ഒരു ബന്ധവും ഇല്ലാത്ത രണ്ട് സാധനങ്ങൾ, രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരിക്കലും മഹബത്ത് ഉണ്ടാവുകയില്ല. മഹബത്ത് ഉണ്ടാകണമെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തി ആരെയാണോ അല്ലെങ്കിൽ എന്തിനെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയുമായി അല്ലെങ്കിൽ ആ സാധനവുമായി ഇടയ്ക്കിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അവൻ്റെ ഹൃദയാന്തരങ്ങളിലേക്ക് ആ വ്യക്തിയുമായി ആ സാധനവുമായി ഉള്ള ഹുബ്ബ്, മഹബത്ത് കയറിക്കൂടുന്നത്. ആകയാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചൊന്നും പരാമർശിക്കാത്ത, അവിടുന്നുമായി ഒരു ബന്ധവും സ്ഥാപിക്കാത്ത ഒരാൾക്കും നബിതങ്ങളോടുള്ള മഹബത്ത് വരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അടിമകൾ അവരുടെ ഉന്നത വിജയം കൈവരിക്കാൻ അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ട മനുഷ്യന്റെ കാറ്റലോഗ് എന്ന് തന്നെ പറയണം പരിശുദ്ധ ഖുർആൻ. ഒരു മെഷീനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകരണങ്ങൾ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ കാറ്റലോഗ് കിട്ടും. ആ മെഷീൻ പ്രവർത്തിപ്പിക്കേണ്ടത് ആ കാറ്റലോഗിൽ പറഞ്ഞ ആ നിബന്ധനകൾ ഒത്തുകൊണ്ടാണ്. ഈ രൂപത്തിൽ മനുഷ്യരാകുന്ന നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ട കാറ്റലോഗായി അള്ളാഹു തആല അവതരിപ്പിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ഖുർആൻ പഠിപ്പിച്ച ആ ഒരു പാഠമനുസരിച്ചാണ് ലോകം സഞ്ചരിക്കേണ്ടത്. ആ ഖുർആനിന്റെ വിശദീകരണമാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഇരുപത്തിനാല് വർഷത്തെ പ്രബോധനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ച് കാണിച്ച് വരച്ച് കാണിച്ചു തന്ന ജീവിതത്തിലൂടെ പ്രവർത്തനത്തിലൂടെയും വാക്കിലൂടെയും അംഗീകാരത്തിലൂടെയും ഖൗല്, ഫിഅല്, ഇഅ്തിഖാദ്, തങ്ങളുടെ വാക്കുകൊണ്ട് തങ്ങൾ പറഞ്ഞത്, തങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു തന്നത്, അല്ലെങ്കിൽ അവിടുത്തെ കാലത്ത് സ്വഹാബിമാർ ചെയ്തപ്പോ അതിന് അംഗീകാരം നൽകിക്കൊണ്ട് കാണിച്ചു തന്നത്, ഈ മൂന്ന് രൂപത്തിൽ തങ്ങൾ ജീവിച്ച് കാണിച്ചതാണ് പരിശുദ്ധ ഖുർആനിന്റെ വിശദീകരണം. അതാണ് ഹദീസുകൾ. ഈ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു യൂനുസിലൂടെ പറഞ്ഞ ആയത്താണ് തുടക്കത്തിൽ ഓതി വെച്ചത്. ഖുൽ, തങ്ങൾ വിളംബരം ചെയ്യണം, പറയണം സൃഷ്ടികളോട്, ഉമ്മത്തിനോട്. ബിഫദ്ലില്ലാഹി വബിറഹ്മതി, അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട്, വബിറഹ്മതിഹി അവന്റെ റഹ്മത്ത് കൊണ്ട് തങ്ങൾ പറയുക. ഫബിദാലിക ഫൽയഫ്റഹു, ഈ റഹ്മത്ത് കൊണ്ടും ഫദ്ല് കൊണ്ടും അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. ഫറഹ്, സന്തോഷം ഒരു സൃഷ്ടി ഉണ്ടാക്കട്ടെ. എന്തുകൊണ്ട്? ആ ഫദ്ല് കൊണ്ടും റഹ്മത്ത് കൊണ്ടും. ഈ ഫദ്ലും റഹ്മത്തും എന്താണ്? അയിമത്ത് മുഫസ്സിരീങ്ങൾ അത് വിശദീകരിച്ചു തന്നു. ഫദ്ല് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനാണ്. ഖുർആൻ ഒരു മനുഷ്യന്റെ സന്തോഷമാകണം. അതത് പാരായണം ചെയ്യൽ കൊണ്ട്, അത് മറ്റുള്ളവർക്ക് പാരായണം ചെയ്ത് കൊടുക്കൽ കൊണ്ട്, അതുപോലെ അത് പഠിക്കുന്നവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട്, അത് പഠിച്ചുകൊണ്ട്, ഈ രൂപത്തിൽ ഖുർആൻ കൊണ്ട് അവർ സന്തോഷം എങ്ങനെയെല്ലാം കൈകൊള്ളാൻ പറ്റുമോ ആ രൂപത്തിലൊക്കെ അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. മറ്റൊന്ന് റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കലാണ്. എന്താണ് ഈ റഹ്മത്ത്? അതും അയിമത്ത് പറഞ്ഞു. പരിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരിടത്ത് അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വമാ അർസൽനാക, തങ്ങളെ നമ്മൾ നിയോഗിച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും റഹ്മത്തായിട്ടല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല, നിയോഗിച്ചിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് റഹ്മത്ത് എന്നത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു. ആ ആയത്തിന്റെ താല്പര്യം എന്നോണം അയിമ്മത്ത് മുഫസ്സിരീങ്ങൾ ഈ ആയത്തിലെ സൂറത്ത് യൂനുസിലെ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി, ആ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് പഠിപ്പിക്കുന്നു. ആകയാൽ മുഫസ്സിരീങ്ങൾ പറയുന്നു ഫബിദാലിക ഫൽയഫ്റഹു എന്ന് പറഞ്ഞാൽ ഖുർആനിനെ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ, അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ. എങ്ങനെയെല്ലാം സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുമോ അത് മുഴുവനും അവർ ചെയ്തു കൊള്ളട്ടെ. തിങ്കളാഴ്ചയിലെ നോമ്പ് അത് എല്ലാ ആഴ്ചയിലും അടിമക്ക് സുന്നത്താണ്. ആ നോമ്പ് നോൽക്കണേ എന്ന് സുന്നത്ത് കൽപ്പിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫീഹി ആ തിങ്കളാഴ്ചയിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് അള്ളാഹുവും അടിമയും മാത്രം അറിയുന്നൊരു ഇബാദത്താണ് നോമ്പ്. ക്ഷീണിച്ച് തല കറങ്ങി വീണാൽ പോലും എന്തേ ക്ഷീണിച്ചതിന്റെ കാരണം ഒരു പക്ഷെ വീട്ടുകാർ പറയണം നോമ്പ് വെച്ച് ക്ഷീണിച്ചത് കൊണ്ടാണ്. അല്ലാതെ ഒരു നോമ്പുകാരനെ നോമ്പെടുക്കുന്നവനാണ് എന്ന് ഒരിക്കലും ഒരാൾക്കും അവൻ പറയാതെ, അല്ലെങ്കിൽ അവന്റെ ബന്ധപ്പെട്ട ആളുകൾ അത് അനുഭവിച്ചവർ പറയാതെ ഒരാളും അറിയില്ല. അപ്പൊ അള്ളാഹുവും അടിമയും മാത്രം അറിയുന്ന ഒരു ഇബാദത്താണ് നോമ്പ്. അപ്പൊ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് വലിയ പുണ്യമുള്ളതുമാണ്. അസൂമു ലീ വ അന ഉജ്സാ അല്ലെങ്കിൽ വ അന അജ്സി. നോമ്പ് എനിക്കുള്ള ഒരു ഇബാദത്താണ്. അതിന്റെ പ്രതിഫലം എന്ത്? വ അന ഉജ്സ, എന്നെയാണ് അതിന് പ്രതിഫലമായി നൽകുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ലിഖാ ആണ്. അള്ളാഹിനെ കാണുക എന്നതാണ് മഹത്തുക്കൾ മുഴുവനും അവരുടെ ജീവിതത്തിലെ ഇബാദത്തുകൾ കൊണ്ട് അവർ ആഗ്രഹിച്ചത്. സ്വർഗം കിട്ടലല്ല, നരകത്തുനിന്ന് മോചിതരാവലോ നരകത്തിൽ കടക്കാതിരിക്കലോ അല്ല, അള്ളാഹുവിന്റെ തൃപ്തി. അത് കിട്ടിയാൽ പിന്നെ നരകമെന്ത്, അത് കിട്ടിയാൽ പിന്നെ സ്വർഗം കൊണ്ടെന്ത്? അവർ ആഗ്രഹിച്ചത് മുഴുവനും വമാ മഖ്സൂദുഹും ജന്നാത്തി അദ്നി വലൽ ഹൂറൽ ഹിസാന വലൽ ഖിയാമ. അവരുടെ ലക്ഷ്യം ജന്നാത്തു അദിൻ, ശാശ്വതമായ സ്വർഗീയ ആരാമങ്ങളല്ല, വലൽ ഹൂറൽ ഹിസാൻ, ഹൂറുൽ ഹിസാനുകളാകുന്ന അവർണ്ണനീയമായ സഹോദരിമാരല്ല, വലൽ ഖിയാമ, സ്വർഗത്തിന്റെ ഉള്ളിലുള്ള വലിയ ആരാമങ്ങൾ, അതൊന്നും അവരുടെ ലക്ഷ്യമല്ല. പിന്നെയോ സിവാ നളിരിൽ ജലീൽ, ജലീലായ മഹത്വവാനായ അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ് അവരൊക്കെ ലക്ഷ്യം. സിവാ നളിരിൽ ജലീലി ഫദാ മുനാഹും, അള്ളാഹിനെ കാണുക എന്നുള്ളതേ അവർക്ക് ഉദ്ദേശമുള്ളൂ. വഹാദാ മഖ്സദുൽ ഖൗമിൽ കിറാമ, മഹത്വമുള്ളവരായി ലോകത്ത് ആരെല്ലാം ഉണ്ടോ അവർക്ക് മുഴുവനും അവരുടെ ലക്ഷ്യം ഇത് മാത്രമാണ്, അള്ളാഹിനെ കാണുക എന്നുള്ളതാണ്. അത് മറ്റു കവിതയിലും ഇതേ ആശയങ്ങൾ കാണാൻ കഴിയും. വമാ നഅ്ബുദുഹും, അള്ളാഹുവിന് ഞങ്ങൾ ഇബാദത്തെടുക്കുന്നില്ല, ലിഖൗഫിൻ മിനന്നാർ, നരകത്തിലെ ഭയന്നതിന്റെ പേരിൽ, വലാ ശൗഖൻ ഇലാ മാ ഫിൽ ജിനാൻ, സ്വർഗത്തിലുള്ളതിലേക്ക് ആഗ്രഹിച്ചതിന്റെ പേരിൽ ഞങ്ങൾ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുന്നില്ല. മഹാന്മാർ പറഞ്ഞതാണ്. അപ്പൊ അവരുടെയൊക്കെ ലക്ഷ്യം അള്ളാഹിനെ കാണലാണ്. ഈ അള്ളാഹിനെ കാണുക എന്ന ആ ഒരു വലിയ ഉന്നതി, അത് കിട്ടുന്ന ഇബാദത്ത് ഏതാ? അത് ഹദീസ് പറഞ്ഞു, അസ്സൗമു ലീ, അള്ളാഹു പറയുന്ന ഖുദ്സിയായ ഹദീസ്, നോമ്പ് എനിക്കുള്ളതാണ്. വ അന ഉജ്സാ, എന്റെ ലിഖാ ആണ് അതിന് പ്രതിഫലമായിട്ടുള്ളത്. ആകയാൽ അടിമകൾ ഭൂലോകത്ത് ചെയ്യുന്ന അടിമയും ഉടമയായ അള്ളാഹു മാത്രം അറിയുന്ന ഒരു ഇബാദത്താകുന്ന നോമ്പ്, അതൊരു അടിമയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള ഒന്നാണ്. അപ്പൊ സന്തോഷം പ്രകടിപ്പിക്കുന്ന ദിനം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച തിങ്കളാഴ്ച വരുമ്പോ ആ ഒരു സന്തോഷം ഇബാദത്തിലൂടെ.
നിങ്ങൾ തിങ്കളാഴ്ച നോമ്പ് നോൽക്കണം. എന്തേ കാരണം? ഫീഹി ഉലിത്തു, ഞാൻ അന്ന് ജനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ തിങ്കളാഴ്ചയും ആ സന്തോഷ പ്രകടനം ആ രൂപത്തിൽ. ഇങ്ങനെ സന്തോഷ പ്രകടനങ്ങൾ ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ കൊണ്ട് നടക്കുമ്പോഴാണ് ഒരു അടിമ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നത്. അതിലൂടെയാണ് തങ്ങളുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് മഹബത്ത് അറിയാതെ അവന്റെ മനസ്സിൽ വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഇബാദത്തിനെ കുറിച്ചും പറയാത്ത ഒരു പ്രയോഗം പരിശുദ്ധ ഖുർആനിൽ, ഒരു ഇബാദത്തിനെ കുറിച്ചും അങ്ങനെ ഒരു പ്രയോഗം പറഞ്ഞിട്ടില്ല. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. നമ്മളൊക്കെ വളരെ എല്ലാ അർത്ഥത്തിലും സാധാരണക്കാർക്കും ചെറിയ കുട്ടികൾക്കും സ്ത്രീകൾക്കും വലിയവർക്കും ഒക്കെ കാണാതെ അറിയുന്ന ഒരു ആയത്തായിരിക്കും ഒരു പക്ഷേ ഇത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ആയത്തിന്റെ താല്പര്യം ഇന്നല്ലാഹ നിശ്ചയം നാഥനായ അല്ലാഹു, വ മലായികതുഹു ആ അല്ലാഹുവിന്റെ മഅസൂമികളായ തെറ്റ് വരാത്ത അടിമകളിൽപ്പെട്ട ഒരു വിഭാഗമായ മലക്കുകൾ, യുസല്ലൂന അലൻ നബി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസം കൈവരിച്ച മുഅ്മിനീങ്ങളെ, സ്വല്ലൂ നിങ്ങളും സ്വലാത്ത് ചെയ്യണം, അലൈഹി തങ്ങളെ മേലിൽ, വസല്ലിമൂ നിങ്ങളെ തങ്ങളിലേക്ക് അങ്ങ് ഏൽപ്പിക്കണം, തസ്ലീമൻ ഒന്നും ചിന്തിക്കാതെ പൂർണ്ണമായി തങ്ങളിലേക്ക് നിങ്ങളെ അങ്ങ് ഏൽപ്പിക്കണം. ഈ ആയത്തിന്റെ അർത്ഥം എല്ലാവരും സാധാരണ കേൾക്കുന്ന ഒന്നാണ് സ്വലാത്ത് ചൊല്ലുക എന്നത്. എന്താണ് സ്വലാത്ത്? അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ കുത്തി ചെല്ലും പോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അതല്ലാന്ന് ഏതൊരു അല്പ ബുദ്ധിയുള്ള ആൾക്കും തിരിയും. അള്ളാഹു സ്വലാത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ ആ സ്വലാത്തല്ല. പിന്നെ എന്താണ് അള്ളാഹുവിന്റെ സ്വലാത്ത്? അത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റിപ്പോർട്ട് ചെയ്ത് കാണാം. സ്വലാത്തുല്ലാഹി സനാഉഹു, അള്ളാഹു സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രശംസിക്കലാണ്. നബി തങ്ങളുടെ സനാ മലക്കുകളോട് പറയുന്നതിനെ കുറിച്ചാണ് ആ സ്വലാത്ത് എന്ന് പറയുന്നത്. അബുൽ ആലിയ എന്നവരെ തൊട്ട് ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞതാണ്, സ്വലാത്തുല്ലാഹി അള്ളാഹുവിന്റെ സ്വലാത്ത് സനാഉഹു അലൈഹി ഇൻദൽ മലായിക, മലക്കുകൾ എടുത്തു നിന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്വങ്ങൾ ഇങ്ങനെ പ്രശംസിച്ച് പറയുക. ഇതാണ് അള്ളാഹു സ്വലാത്തില്ല എന്ന് പറഞ്ഞത്. അപ്പൊ സ്വലാത്തിന്റെ അർത്ഥം എന്താ? സ്വല്ലൂ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂൻ എന്ന് പറഞ്ഞാൽ യുസ്നൂൻ, അവർ അള്ളാഹുവിന്റെ ഹബീബിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, മലക്കുകളും അള്ളാഹുവും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ച ജനങ്ങളെ, സ്വല്ലൂ, നിങ്ങളും അസ്നൂ, നിങ്ങളും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം എന്ന്. ഇത് എന്റെ വക പറയുന്നതല്ല. ഇമാം ബൈളാവി നാസിറുദ്ദീൻ ബൈളാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൻവാറു തൻസീൽ വ അസ്റാരി തഅ്വീൽ എന്ന ഗ്രന്ഥത്തിന്റെ നാലാം വാള്യം മുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാം പേജ്, അതായത് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ബൈളാവി തങ്ങൾ പറയുന്നുണ്ട്, യുസല്ലൂന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യഅ്തനൂന ബിഇദ്ഹാരി ശറഫിഹി വ തഅളീമി ശഅനിഹി. യഅ്തനൂൻ, അവര് മുഖ്യമായി കരുതും. എഴുത്തിനാ എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തെ വളരെ ഗൗരവത്തോടു കൂടെ പരിഗണിക്കുക, കരുതി വേണ്ടുക വെക്കുക എന്നാ പഴയ ഉസ്താദുമാരുടെ അർത്ഥം. കരുതി വേണ്ടുക വെക്കുക, ആ രൂപത്തിൽ മുഖ്യമായി അവർ കരുതും. എന്തിനെ? ബി ഇൽഹാരി ശറഫി, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വത്തെ വെളിവാക്കുക. ഒറ്റക്ക് റൂം കുത്തിരുന്നിട്ട് ഇങ്ങനെ സ്വലാത്തിൽ മാത്രമല്ല, ഒറ്റക്ക് റൂമിലിരുന്നിട്ട് ഒരു മഹത്വ ഒരു ചെറിയ മഹത്വങ്ങൾ പറയലല്ല, സ്വന്തം കുട്ടികളോടും അത് പറയൽ മാത്രമല്ല, ബി ഇൽഹാരി ശറഫി, ആ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫിനെ, മഹത്വത്തെ വെളിവാക്കുക. ജനങ്ങളിലൂടെ ഇടയിലൂടെ ഇങ്ങനെ റാലി പോയിട്ടും ഇതുപോലുള്ള മത്സരങ്ങൾ നടത്തിയിട്ടും അതിനുവേണ്ട വിജയത്തിനുള്ള പിരിവുകൾ നടത്തിയിട്ടും ജനങ്ങളിലേക്ക് എങ്ങനെയെല്ലാം ഇതിന്റെ മഹത്വത്തെ വെളിവാക്കാൻ പറ്റുമോ ആ രൂപത്തിൽ മഹത്വപ്പെടുത്തലിന് അവർ പരിഗണിക്കുന്നു, കരുതി വേണ്ടുക വെക്കുന്നു, മുഖ്യമായി കരുതുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധപ്പെട്ട കാര്യം അത് വലിയ മഹത്വമുള്ളതാണ്. അതിന്റെ സദസ്സ് നടക്കുകയാണെങ്കിൽ നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല ഡ്രസ്സ് അതിലേക്ക് അണിയുക, അന്നത്തെ ദിവസം പ്രത്യേകം വീടുകളിൽ സൗകര്യങ്ങൾ വീടുകാർക്ക് ഒരുക്കിയിട്ട് അതൊരു പ്രത്യേക ദിവസമാണെന്ന് അവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെ ഇൽഹാർ ചെയ്യണേ എന്നാണ് സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് പറഞ്ഞതിന്റെ അർത്ഥമെന്ന് മഹാന്മാര് ഖുർആൻ വിശദീകരിച്ചുകൊണ്ട് പറയും. അവരുടെ സദസ്സിൽ പോയവൻ എന്താണോ കൊതിച്ചത് അത് ലഭിച്ചിട്ടേ വരൂ എന്ന് ഇമാം ബൂസിരി തങ്ങൾ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള സദസ്സ് സംഘടിപ്പിക്കൽ അത് കൂടുതൽ ഭയങ്കര ആളുകൾ ഒരുമിച്ച് കൂടുക എന്നുള്ളതല്ല, അവനവനെ കൊണ്ട് എങ്ങനെ ഇൽഹാർ ചെയ്യാൻ പറ്റുമോ ആ രൂപത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് പരിശുദ്ധ ഖുർആൻ നമ്മോട് ആണയിട്ട് പഠിപ്പിച്ച ആശയമാണ്. അതിന്റെ ഭാഗമാണ് ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹ് ഖദ്ദസ അല്ലാഹു സിർറഹുൽ അസീസ് എന്ന് സി എം അവരുടെ നാമധേയത്തിലുള്ള നമ്മുടെ പള്ളിയിലെ ദർസിലെ സാഹിത്യ സമാജം സൗത്ത് സുന്ന അസോസിയേഷൻ എല്ലാ വർഷവും നടത്താറുണ്ട്. കഴിഞ്ഞ വർഷമായി ട്ടാണ് ഇതുപോലെ ഒന്നുകൂടെ വിപുലമായി നടത്തുന്ന ഒരു രൂപം തുടങ്ങിയത്. ഈ സദസ്സ് പറയപ്പെട്ട രൂപത്തിലുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതിനുവേണ്ടി നമ്മുടെ നാട്ടിലുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ആണ് മുതാലിമീങ്ങൾ അവരെ സമീപിച്ചപ്പോൾ സഹകരിച്ച് കാശുകൾ നൽകിയത്. അതുകൊണ്ടൊക്കെയാണ് ഈ രൂപത്തിലുള്ള സൗകര്യങ്ങളും തോരണങ്ങൾ വെച്ചതും ഭംഗി കഴിവിൻ്റെ പരമാവധി ആ ഒരു ഫണ്ടിൽ ഒതുങ്ങുന്ന രൂപം, അതിൽ നിന്ന് വിട്ടുകിടക്കുന്ന തോന്നുന്നത് ആ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരിൽ നിന്നും വലിയ ഹസനത്തായി ഇതിനെ സ്വീകരിക്കുമാറാവട്ടെ. ഈ സദസ്സുമായി ബന്ധപ്പെട്ട് പല രൂപത്തിൽ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി പല രൂപത്തിലും സഹകരിച്ചവരുണ്ട്. എല്ലാവർക്കും പകരം നേരത്തെ ഇമാം ബൂസാരി ബൂസീരി തങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ഖബൂൽ അള്ളാഹു തആല പകരമായി തരട്ടെ എന്ന് അവസാനമായി ദുആ ചെയ്തുകൊണ്ട് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമാ എന്ന ആയത്ത് കൊണ്ട് ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ ശുക്രൻ ജസാക്കുമുല്ലാഹു ഖൈറ. നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, നമുക്കത് ശീലമില്ല. അതിന് ലേശം അത്യാവശ്യം തൊലിക്കെട്ടിലും വേണം. അതിന് ആസന്നേ നടക്കും.
ഈ പരിപാടി ഈ നമ്മളന്നെ.